Hello, the green ഡയറീസിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ലഡുവും പുഷ്പങ്ങളുമൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ്. ഇന്നലെ തൗസൻഡ് Subscribers സന്തോഷത്തിലാണ്. എല്ലാവർക്കും എൻ്റെ വെരി വെരി thanks. ഇനി അടുത്തതായി ഈ സന്തോഷത്തിലേക്ക് ഇന്ന് മധുരമുള്ളൊരു പലഹാരം ഉണ്ടാക്കാം. അതിലേക്ക് ഒരു മുട്ടയും ഒന്നേകാൽ കപ്പ് മൈദയാണ് ഇട്ടത്. നമുക്കത് ആവശ്യമായതുകൊണ്ട്, അല്ലെങ്കിൽ രണ്ട് കപ്പ് മൈദ വരെ എടുക്കാം. അതിലേക്ക് ഒരല്പം ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് നല്ല സാധാരണ നോർമൽ വാട്ടറിൽ ദോശമാവ് കലക്കുന്നത് പോലെ കലക്കി കട്ടയില്ലാതെ കലക്കണം. കലക്കി വയ്ക്കുക. അതായത് ദോശമാവിനേക്കാൾ ഒരല്പം കട്ടി കൂടിയാൽ കുഴപ്പമില്ല, കൂടിപ്പോകരുത്. വെള്ളം പോലെ ആയാൽ ഇത് ഇതിൽ നിന്ന് ഒലിച്ചു പോകും. ഇങ്ങനെ പരന്ന ഒരു ചട്ടി, ഇതിനെ ഓട്ടപ്പച്ചട്ടി എന്നാണ് പറയുക. ഫുൾ ഫ്ലെയിമിൽ വേണം എപ്പോഴും ഉണ്ടാക്കുവാൻ. ഫുൾ ഫ്ലെയിമിൽ ഗ്യാസ് ഫുൾ ഫ്ലെയിം വെച്ച് ചൂടായി കഴിഞ്ഞാൽ ഈ അപ്പത്തിന് വേണ്ടി എടുത്ത മുട്ടയുടെ തോടൊന്ന് പൊട്ടിച്ച് ഒരു ചെറിയ ടവലിൽ വെച്ച് ഇതിൽ ഉരച്ചു കൊടുത്താൽ ഒട്ടും അതിൽ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങ് വരും. ഇതിനൊരു ചെറിയൊരു സ്ക്രാച്ചുണ്ട് ഗ്യാസിൻ്റെ മുകളിൽ വയ്ക്കുന്നത് കൊണ്ടാണ്. ഇനി എണ്ണയൊന്നും പുരട്ടേണ്ട. ഈ മുട്ടയുടെ ഇത് ഒഴിച്ചതിന് ശേ തുടച്ചതിന് ശേഷം ഒരു സ്പൂൺ മാവ് ഒഴിച്ച് ഒന്ന് അതിൻ്റെ മുകളിൽ പരത്തി മൂടി വയ്ക്കുക. മൂടി വെച്ചതിന് ശേഷം മറിച്ചിടാനൊന്നും പാടില്ല, അതുപോലെ തന്നെ എടുക്കാം. ഇത് കണ്ടോ, നിറച്ചും തുള വീഴും. അതിനാണ് നമ്മൾ ഓട്ടപ്പച്ചട്ടി, ഓട്ട എന്നൊക്കെ പറയുക പറയുന്നില്ലേ തുളയ്ക്ക്, അതാണ് ഓട്ടപ്പച്ചട്ടി. ഇത് ഈ ചട്ടീൻ്റെ മുകളിൽ ചുടുന്നതുകൊണ്ടാണ് ഓട്ടപ്പച്ചട്ടി എന്ന് പറയുന്നത്. മറിച്ചിടാതെ ഇങ്ങനെ ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഹൈ ഫ്ലെയിമിൽ തന്നെ എപ്പോഴും ഈ ചുടുമ്പോൾ ഗ്യാസ് വയ്ക്കണം. തീ കുറഞ്ഞു പോയാൽ ഇത് കിട്ടാൻ ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് പോലെ അതിൻ്റെ മുകളിൽ ഒന്നുകൂടി ഇങ്ങനെ പരത്തി കൊടുക്കണം. ഒഴിച്ചപാട് മൂടരുത്. ഒന്ന് ആ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താലാണ് തുള വീഴും, അല്ലെങ്കിൽ തുള വീഴുന്നത് വളരെ കുറവായിരിക്കും. മറിച്ചിടാനും പാടില്ല. ഇനി ഇതിന് കൂട്ടുന്നത് നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ കൂട്ടുന്നത് പോലെ കട്ടി തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ട് തന്നെയാണ്. അങ്ങനെ അതും ഇട്ട് നമുക്കിനി ഓട്ടപ്പം കഴിക്കാം. അതിനുമുണ്ട് ചെറിയൊരു പ്രത്യേകത. ഓട്ടപ്പം കഴിക്കുമ്പോൾ ഒരാൾക്ക് മൂന്നോ നാലോ വരെ കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റായും വൈകുന്നേരത്തേക്ക് ചായക്കും ഒക്കെ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. പിന്നെ ഈ പാഷൻ ഫ്രൂട്ട് ഇവിടെ ഉണ്ടായതാണ് കേട്ടോ, ഇപ്പോൾ നന്നായി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നെണ്ണം വെച്ച് അതിലേക്ക് ഈ നന്നായി പാലിൽ കുതിർന്ന് കഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത് ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇത് മൂന്നും ഒരുമിച്ച് മറിച്ചിടണം. എന്നിട്ട് ആദ്യം അടിയിലുള്ളത് വേണം ആദ്യം കഴിക്കാൻ. അപ്പോഴേക്കത് നന്നായി പാലിൽ കുതിർന്ന് നല്ല ടേസ്റ്റും സോഫ്റ്റുമായി വരും. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. ഇത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനുള്ള മധുരം. തുടർന്നും എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thanks for watching.